നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, അറിയിപ്പുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റുകൾ പ്രധാനമായിട്ടും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായിട്ട് കേരള പോലീസ്. വാട്സപ്പ് ഹാക്ക് ചെയ്താൽ ഉടൻ മനസ്സിലാകില്ല എന്നതിനാൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് മുന്നറിയിപ്പ്. വാട്സാപ്പ് സുരക്ഷിതമാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് കേരള പോലീസ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ജനപ്രിയ സമൂഹ മാധ്യമമായിട്ടുള്ള വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് വ്യാജ അക്കൗണ്ട് ഉപയോഗിച്ചുള്ള തട്ടിപ്പ് സമീപകാലങ്ങളിലൊക്കെ സജീവമായിട്ട് തുടരുകയാണ്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾ വഴി വ്യക്തിഗത വിവരങ്ങൾ തട്ടിപ്പുകാർ കൈക്കലാക്കുകയും ആൾമാറാട്ടം നടത്തി സാമ്പത്തിക തട്ടിപ്പുകൾ ഉൾപ്പെടെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും അത് പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടത്തിനും മറ്റും മാനഹാനിക്കുമൊക്കെ തന്നെ അതുപോലെ സൈബർ ഭീഷണിക്കുമൊക്കെ തന്നെ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകാർ സാധാരണക്കാരുടെ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് അവരുടെ ഫോണുകളിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പുകളിലോ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ സമയം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒ ടി പി സന്ദേശങ്ങൾ അയക്കപ്പെടുന്നു. തുടർന്ന് തട്ടിപ്പുകാർ തന്നെ ഫോൺ വിളിച്ച് വിശ്വാസം നേടിയെടുക്കുകയും എസ് എം എസ് വഴി ലഭിക്കുന്ന ഒ ടി പി കൈക്കലാക്കുകയും ചെയ്യുന്നു. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സജ്ജമാക്കിയിട്ടില്ലാത്തവരുടെയൊക്കെ വാട്സപ്പ് അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലെന്നും കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് കീഴിലെ എല്ലാ വിഭാഗം കോളേജുകളിലും ഇനി മുതൽ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി നൽകും. ഇത് സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതോടെ പോളിടെക്നിക് അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ വിഭാഗം കോളേജുകളിലെയും വിദ്യാർത്ഥിനികൾക്കും ആർത്തവ സമയത്ത് അവധിയെടുക്കാം. ഓരോ സെമസ്റ്ററിലും ആവശ്യമായ ഹാജർ നിലയിൽ രണ്ട് ശതമാനത്തിൻ്റെ ഇളവാണ് നൽകുക. നിലവിൽ കുസാറ്റ് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ സർവകലാശാലകളിലും I T ഐകളിലും വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി നൽകുന്നുണ്ട്. കുസാറ്റിൽ ഓരോ സെമസ്റ്ററിലും രണ്ട് ശതമാനം അധിക അവധിയാണ് ആർത്തവത്തിനായിട്ട് നൽകുന്നത്. I T ഐകളിലെ വനിതാ ട്രെയിനികൾക്ക് മാസത്തിൽ രണ്ട് തവണയുമാണ് അവധി അനുവദിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ മാതൃജ്യോതി എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. വിവിധ വെല്ലുവിളികൾ നേരിടുന്ന, അതും അറുപത് ശതമാനവും അതിനു മുകളിലുമൊക്കെ തന്നെ വിവിധ അവസ്ഥകൾ നേരിടുന്നവർക്ക് സാമ്പത്തിക ധനസഹായം, അതും പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ധനസഹായമായിട്ടാണ് പ്രതിവർഷം രണ്ടായിരം രൂപ വീതം ലഭിക്കുക. ഇത് പരമാവധി രണ്ട് വർഷം ലഭിക്കുന്ന ഒരു സ്കീമാണ്. മാതൃജ്യോതി പദ്ധതി സ്കീമിൽ ഒരു അമ്മയ്ക്ക് രണ്ട് പ്രാവശ്യം വരെ ക്ലെയിം ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് താല്പര്യമുള്ളവർ അല്ലെങ്കിൽ യോഗ്യത ഉള്ളവർ, യോഗ്യത നേടുന്നവർ ഇതിലേക്ക് അപേക്ഷ വയ്ക്കുന്ന കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. മാത്രമല്ല, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ വൈകല്യത്തിൻ്റെ ശതമാനം അത് എത്രയാണോ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അത് രേഖകളിൽ പിശകുകളൊന്നും ഇല്ലാതെ തന്നെ സമർപ്പിച്ച് കഴിയുമ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു കൈത്താങ് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായമായിട്ട് തന്നെ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഈ മാസം പെൻഷൻ വിതരണം സാധാരണ രീതിയിൽ തന്നെയാണ് നമുക്ക് ഉണ്ടാവുക. സെപ്റ്റംബർ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ തന്നെയായിരിക്കും തുക വിതരണം ഉണ്ടാവുക. ഇരുപത്തിയഞ്ചിന് ശേഷമായിരിക്കും തുക അക്കൗണ്ടുകളിലേക്ക് മറ്റുമൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് ആരംഭിക്കുക. സംസ്ഥാനത്ത് മൂന്നാമതും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇടതുമുന്നണി ഇപ്പോൾ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിൽ പോലും അടിസ്ഥാന വർഗത്തെ ഒപ്പം നിർത്താനായിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷനിലൊക്കെ തന്നെ വർധനവ് ഏർപ്പെടുത്താനുള്ള ആലോചനയും അതോടൊപ്പം തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ട് തീർത്ത് പെൻഷൻ നൽകാനുള്ള ആലോചനയും തകൃതിയായിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നടക്കുകയാണ്. ജനങ്ങളിലേക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നേരിട്ടുള്ള ധനസഹായം അത് വ്യാപകമായിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് നിലവിലിപ്പോൾ സി പി എമ്മിനുള്ളത്. വളരെ വൈകാതെ പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകും. ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ വർധനവായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. ഇത് സർക്കാർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ പോലും ഈ ഒരു പെൻഷൻ വർധനവ് ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന വർഷങ്ങളിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് സർക്കാരിന് വീണ്ടും നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ കൂടിയേ തീരൂ. ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെ അത് പൂർണ്ണമായിട്ട് നൽകുന്നതിനുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ സർക്കാർ എടുത്തിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. സെപ്റ്റംബർ പതിനെട്ട് വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് നാനൂറ് രൂപ കുറഞ്ഞ് എൺപത്തി ഒരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.